ഹലോ, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി, അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയും കാണിക്കുന്നുണ്ട്. സ്ക്രീനിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളാണ് ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഇതെന്ന് പറയുന്നത് നല്ല അത്യാവശ്യം നല്ല വീതി വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയാണ്. പ്രിൻറ്റ് വർക്കിലാണ് വരുന്നത്. നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ 5 കളേഴ്സിലാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. നമ്മളിതിൻ്റെ മുന്നൊന്നും കാണിച്ചിട്ടില്ലാത്തൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, നിങ്ങൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അതിനനുസരിച്ച് നമ്മളിപ്പോൾ ഡിലേ ആയാലും നമ്മൾ മെസ്സേജിന് റിപ്ലൈ എന്തായാലും തരും. ഇനി അഥവാ ഈ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിങ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോസിൽ നോക്കിയിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അടിപൊളി ഡിസൈനിങ്ങുകളാണ് ഇനിയുള്ളത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് ഒക്കെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ ഒരു നൈറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ 42 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. റീറ്റെയിലായിട്ട് രണ്ടെണ്ണത്തിന് മുകളിൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഹോൾസെയിലായിട്ട് നമ്മളേക്കൽ പറയുന്നത് നൈറ്റി 10 എണ്ണം എടുക്കണം, എന്നാൽ മാത്രമാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റിന് തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചായിരിക്കും, കാരണം വെയിറ്റ് അനുസരിച്ചാണ് പോസ്റ്റ് ഓഫീസിൽ ചാർജ് വരിക. അപ്പം എത്രത്തോളം വെയിറ്റ് വരുന്നോ അതിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക കേട്ടോ. അപ്പം വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് കൂടും, വെയിറ്റ് കുറയുന്നതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് കുറയും. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും അത്യാവശ്യം നമ്മളെല്ലാ ഭാഗത്തേക്കും നമ്മൾ സാധനം അയക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എവിടെയാണ് സ്ഥലം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് കറക്റ്റ് അയച്ചു തന്നാൽ നമ്മൾ ആ പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ നമ്മൾ സാധനം അയക്കുന്നതാണ്. 3-4 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എത്തുന്നതാണ്. എന്തെങ്കിലും ഡിലേ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് എന്തെങ്കിലും അവധി കാരണമൊക്കെ ചിലപ്പോൾ ഒന്ന് ഡിലേ ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. ഒരുപാട് പേര് നല്ല വീതിയുള്ള നൈറ്റീസുകൾ വേണമെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വീതി വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ നമ്മളെ മെറ്റീരിയലിൻ്റെ വീഡിയോസ് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇന്ന് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല, കാരണം കഴിഞ്ഞ മുന്നത്തെ വീഡിയോസിൽ എല്ലാ കുറച്ച് മെറ്റീരിയലുകൾ അവൈലബിൾ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോസ് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഫോട്ടോസും അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതും ഏകദേശം എനിക്ക് തോന്നുന്നു 5 കളേഴ്സിലാണ് വരുന്നത്. 48 ഇഞ്ചോളം വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതി വരുന്ന ടൈപ്പാണ്. പിന്നെന്ന് പറയുന്നത് 56 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. 14 ഇഞ്ച് 14 15 ഇഞ്ചോളം നീളം വരുന്നുണ്ട് കയ്യിന് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇത് മറ്റൊരു ഡിസൈനിങ് ആണ്. ഇത് അത്യാവശ്യം നല്ല വർക്കിലാണ് വരുന്നത് കേട്ടോ. കാരണം ഏകദേശം ഇപ്പം നമുക്ക് മോഡലായിട്ട് വരുന്നതൊക്കെ സെൻറ്റർ ഭാഗത്ത് കൂടെ വർക്ക് വരുന്നതായിരുന്നു. നമ്മൾക്ക് മുന്നേക്കെ എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിലൂടെ വർക്ക് വരുന്നതായിരുന്നു ട്രെൻഡായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു സെൻറ്റർ ഭാഗത്ത് കൂടെ ഡിസൈനിങ് വരുന്നതാണ് ഇപ്പം മോഡലായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത്, ഈ മോഡൽ ഇല്ലെങ്കിൽ വേറെ പുതിയ കളക്ഷൻസിൻ്റെ ഫോട്ടോസ് ആണെങ്കിൽ അത് നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. അത് ഷാൾ നൈറ്റി ആണെങ്കിൽ അങ്ങനെ, സിംഗിൾ നൈറ്റി ആണെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പം ഇതിന് ശേഷം നമ്മൾ സിംഗിൾ നൈറ്റി കാണിക്കുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 330 കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. രണ്ട് നൈറ്റി എടുക്കുമ്പോൾ വെറും 660 രൂപ മാത്രമേ ആവുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ നമ്മളുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ അരീക്കോട് എന്ന് പറയും. അരീക്കോട് ഭാഗത്താണ്. ഇവിടെ അടുത്തുള്ള ആൾക്കാർക്ക് നേരിട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും അതുപോലെ തന്നെ ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് 190-ൻ്റെ റേറ്റിൽ കുറഞ്ഞ ആ മോഡൽസുകൾ ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും നമുക്ക് ആ വീഡിയോസ് കണ്ടിട്ട് റേറ്റ് ചോദിച്ച് ആ റേറ്റിലുള്ള നൈറ്റീസുകൾ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ആ റേറ്റിലുള്ള നൈറ്റീസുകൾ വേണമെന്നുള്ളവർ പേഴ്സണലി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെന്ന് പറയുന്നത് സിംഗിൾ നൈറ്റീസുകളാണ്. സിംഗിൾ നൈറ്റീസുകൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കുള്ള നൈറ്റീസുകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം എംബ്രോയ്ഡറി വർക്ക് ഉണ്ടാകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ 10 എണ്ണം നൈറ്റീസിൻ്റെ കൂട്ടത്തിൽ എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയലായിട്ടും എടുക്കാം കേട്ടോ. മെറ്റീരിയൽ അതിൻ്റെ കൂട്ടത്തിലെടുക്കാം, അതുപോലെ അണ്ടർസ്കേർട്ട് എടുക്കാം, അതുപോലെ ഷാൾ സെപ്പറേറ്റ് ഷാൾ വരുന്ന ഷാൾ അതിൻ്റെ കൂട്ടത്തിലെടുത്ത് അങ്ങനെ ടോട്ടൽ 10 എണ്ണം എടുക്കണം എന്നേ ഉള്ളൂ. അല്ലാണ്ട് നൈറ്റി മാത്രം 10 എണ്ണം, അതുപോലെ മെറ്റീരിയൽ മാത്രം 10 എണ്ണം അങ്ങനെയൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിങ് ഇഷ്ടമുള്ള മോഡലിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു മോഡലാണ് സിംഗിൾ നൈറ്റി വരുന്നത്. 24 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 24 എന്ന് പറയുമ്പോൾ ഏകദേശം 48 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് അത്യാവശ്യം ഏകദേശം 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ് ആണ്. രണ്ട് സൈഡിലൂടെയും ചെറിയ ഡോട്ട് പോലെ വന്നിട്ട് സെൻറ്റർ ഭാഗത്ത് കൂടെ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്, നല്ലൊരു ലൈന് പോലെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയ ഡിസൈനിങ് വന്നിട്ട് നല്ല അടിപൊളി ഡിസൈനിങ് മോഡലാണ്. അപ്പം ഇതിൽ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഏത് ഡിസൈനിങ് ആണോ വേണ്ടത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്ലോത്തിലാണ് വരുന്നത്. റേറ്റ് കുറഞ്ഞ ക്ലോത്തൊന്നുമല്ല, അത്യാവശ്യം നല്ല റേറ്റുള്ള ക്ലോത്ത് തന്നെയാണ്. ഇത് ഏകദേശം 260 270 GSM വരുന്ന ആ ടൈപ്പാണ് കേട്ടോ. അപ്പം 4 കളേഴ്സിലാണ് വരുന്നത്. അതുപോലെ ഇത് മറ്റൊരു ഡിസൈനിങ് ആണ്. ഇത് അത്യാവശ്യം നല്ലൊരു ഓൾ ഓവർ ഡിസൈനിങ് ആണ്. പക്ഷേ അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇതിൽ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ഭംഗിയുള്ളൊരു ടൈപ്പാണ്. അപ്പം ഇതും ഏകദേശം 4 കളേഴ്സിലാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഏകദേശം ഇത്ര കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുകളും അതുപോലെ പുതിയ പുതിയ കളക്ഷൻസുകളും നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ വീഡിയോസ് കാണുകയും ചെയ്യാം. അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank.